ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ ചങ്ങന്മാരെ? നമ്മളിന്ന് ഒരുപാട് സ്റ്റോക്ക് വണ്ടികളായിട്ട് വന്നിട്ടുണ്ട്. ഒരു രണ്ടായിരത്തി പതിനൊന്ന് നല്ല അടിപൊളി സിംഗിൾ ഓണർ വാഗനർ ഉണ്ട്. ഒരു രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് പിന്നെ ആൾട്ടോ ഉണ്ട്. അതുപോലെ രണ്ടായിരത്തി പതിനെട്ട് ആൾട്ടോ സിംഗിൾ ഓണർ വണ്ടിയുണ്ട്.
പതിനെട്ട് പതിനെട്ട് പതിനെട്ട്
അതുപോലെ സാൻട്രോ ഉണ്ട്, വാഗനർ, അതുപോലെ സിറ്റി ഉണ്ട്.
ഹോണ്ട സിറ്റി
അതുപോലെ നമ്മുടെ രണ്ടായിരത്തി പതിനേഴ് നല്ല അടിപൊളി ഒരു ബൊലോറം കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് എന്ത് ചെയ്യാം, നല്ല അടിപൊളി സിംഗിൾ ഓണർ കമ്പനി സർവീസ് ഒക്കെ നല്ല അടിപൊളി വാഗനർ നമ്മളെ കയ്യിലുണ്ട്. നമുക്ക് ആദ്യം നമുക്ക് ചോദിച്ചോ, രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ വണ്ടിയില്ല.
പതിനൊന്ന്.
അതൊക്കെ എന്താണ് വണ്ടി കണ്ടീഷൻ? എന്താ വണ്ടിന്റെ?
ഇത് സിംഗിൾ ഓണറാണ്. ഒന്ന് ഇരുപത്തൊന്ന് ഓട്ടം, ജെന്യൂൻ കിലോമീറ്റർ, നാല് മിച്ചിലിൻ്റെ ടയറ്,
ആ, ജെന്യൂൻ കിലോമീറ്റർ ആണല്ലേ? നല്ല അടിപൊളി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മാരുതി ഇൻഷുറൻസ്, റീപ്ലേസ് കാര്യം തുരുമ്പൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി.
ആ ആ ആ
ഒന്നേ മുക്കാൽ ലോണ് ക്ലിയറാണ്, ഫുൾ ലോൺ.
ഒന്നേ മുക്കാൽ നമുക്ക് ഫുള്ള് ലോൺ വേണമെങ്കിൽ കയറും ചെയ്യാം. എന്താ വണ്ടിക്ക് ആസ്കിങ് ചോദിക്കണ എത്രയാണ്?
ഞാൻ ഒന്ന് എൺപത്തഞ്ചാണ് ചോദിക്കണത്.
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യക്ക് നല്ല സിംഗിൾ ഓണർ രണ്ടായിരത്തി പതിനൊന്ന് വാഗനർ എൽ എക്സ് ഐ അടിപൊളി വണ്ടിയാണ്. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ഒക്കെ നല്ല വൃത്തിയുണ്ട്. വേറെ അപാകതകളൊന്നും പറയാനില്ലാത്ത സിംഗിൾ ഓണർ വണ്ടി. ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഫുള്ളാണ്. വേറെ അപാകതകളും കാര്യങ്ങളൊന്നും പറയാനില്ലാത്ത രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് ഐ വാഗനർ.
പേപ്പർ കേട്ടോ, ഒന്നര കൊല്ലം.
എത്ര? ഒന്നര കൊല്ലം പേപ്പറുണ്ട്. ഏകദേശം വേണമെങ്കിൽ നമുക്ക് വാവക്കത്തിന് വേണമെങ്കിൽ നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കും ചെയ്യാം അല്ലേ? ഫുൾ ഓൺ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും ചെയ്യാം അല്ലേ? അടുത്ത് നമ്മളെ കയ്യിൽ രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് ആൾട്ടോ അല്ലേ?
L X I Alto, second owner,
L X I Alto അല്ലേ? second ഓണറാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഏകദേശം ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാം അല്ലേ?
full loan കയറും, രണ്ടര റുപ്യ ലോണ്.
രണ്ട് റുപ്യ ലോൺ എടുക്കാം. പക്ഷെ ഇതിന് ചെറിയൊരു അപാകത ഉണ്ടല്ലേ, ചെറിയൊരു തട്ട് അപ്രോൺ വർക്ക് നല്ല കമ്പനി തന്നെ ചെയ്തതല്ലേ?
ഒരു അപ്രോം പറഞ്ഞു.
കമ്പനി തന്നെ അപ്രോൺ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി വണ്ടിയാണ്. വേറെ അപാകതകളും കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ലാത്ത നല്ല വണ്ടി കേട്ടോ. ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു ഒരു ഫാമിലിക്ക് ഓടി തീർക്കാൻ നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ പരിക്കുകളൊന്നും പറയാനില്ല. ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. അത് കമ്പനിയിൽ നിന്ന് തന്നെ ഫുള്ള് പണിയെടുത്ത് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട് അല്ലേ?
ഇല്ല, എഴുപത് റുപ്യ ഹിസ്റ്ററി, എഴുപതിനായിരം റുപ്യ ഹിസ്റ്ററിയിലുണ്ട്.
ആ, ഹിസ്റ്ററിയിലെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ടല്ലോ വണ്ടിക്ക്.
ആ, ഇൻഷുറൻസ് നിലവിലുണ്ട്.
ആ, രണ്ട് ലക്ഷത്തി ഇല്ലാൻ I D വിയിൽ ഇൻഷുറൻസ് ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ? അടുത്ത്
ഇത് രണ്ടായിരത്തി മൂന്ന് പുതിയ പേപ്പർ, ഇരുപത്തൊമ്പത് വരെ പേപ്പർ.
രണ്ടായിരത്തി മൂന്ന് സാൻട്രോ അല്ലേ?
Santro, A C power steering, A C working, March March വരെ ഇൻഷുറൻസ്.
Santro A C power steering, A C നല്ല തണുപ്പില്ലേ വണ്ടിയാണ്. മാർച്ച് വരെ ഇൻഷുറൻസും ഇല്ല. നല്ല ക്വാളിറ്റി വണ്ടി. അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല കുഴപ്പമില്ലാത്ത ഒരു ബഡ്ജറ്റ് വണ്ടി. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. പഠിക്കുന്ന ആവശ്യക്കാർക്കും അല്ലാത്തവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെറിയ ഫാമിലി യൂസിങ്ങിന് പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ് സാൻട്രോ എന്നുള്ളത്. നമ്മളെ ചെറിയ ഒരു ഫാമിലിക്ക് എങ്ങോട്ടും കയറി പോകാനും എങ്ങോട്ടും യാത്ര ചെയ്യാനും നല്ല യാത്രാ സൗകര്യങ്ങളൊക്കെ അല്ല നല്ലൊരു അടിപൊളി വണ്ടിയാണ് രണ്ടായിരത്തി മൂന്ന് സാൻട്രോ കിടക്കുന്നത് കേട്ടോ. അടുത്ത നമ്മളെ കയ്യിലുള്ളത് ഏതാണ്?
രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ,
രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ ഒരു വാഗനർ അടിപൊളി വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. നാല് പുത്തൻ നാല് ടയർ, രണ്ട് ടയർ ഫ്രണ്ട് പുതിയതുണ്ട്. ഏകദേശം ബാക്കിൽ ഒരു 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 എഴുപത് ശതമാനം അറുപത് ശതമാനം ടയർ ബാക്കിലുണ്ട്.
ബാക്കുണ്ട്.
ബാക്കി പിന്നെ ഇത് എത്രാമത്തെ ഓണർഷിപ്പാ?
രണ്ടര ലോൺ ചെയ്യാം.
രണ്ടര ലോൺ ചെയ്ത് കൊടുക്കല വേണമെങ്കിൽ. എത്രാമത്തെ ഓണർഷിപ്പ് വണ്ടി?
ഇത്
Third ownership. Interior ആണെങ്കിലൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ അപാകതകളൊന്നും പറയാനില്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്. വേറെ കാര്യമായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റി വാഹനം കേട്ടോ. അവർക്ക് എത്ര നേരം ആസ്കി ചോദിക്കുന്നത്? ഏകദേശം
രണ്ടറുപത്തഞ്ച് രൂപയ്ക്ക് കീപ്പിട്ട് കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്. വണ്ടി നമുക്ക് കീപ്പട്ടാക്കിയിട്ട് നല്ല മാന്യമായ രീതിയിൽ നമുക്ക് കൊടുത്ത് കച്ചവടം ചെയ്യാം കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് Honda City, second ഓണർഷിപ്പാണ് വണ്ടി ഉള്ളത്.
Second owner, original Kerala.
Original Kerala വണ്ടി. ചെറിയ ചെറിയ വർക്കൊക്കെ ചെയ്യാനുണ്ട്. അത് വന്ന കസ്റ്റമർ വന്ന് ഓക്കെ ആണെങ്കിലും അതൊക്കെ നമുക്ക് ഫുള്ള് പണിയെടുത്ത് വൃത്തിയാക്കി കൊടുക്കാം അല്ലേ?
വൃത്തിയാക്കി.
അത്യാവശ്യം വൃത്തിയാക്കിയിട്ട് നമ്മളെല്ലാ പണി കൊടുക്കുക. ഏകദേശം ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ, ഇത് എത്ര ഇഞ്ച് സ്റ്റീരിയോ വരുന്നത്? പതിന പതിനഞ്ചോ?
പതിനഞ്ച്.
ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അലോവിയിൽ കയറ്റി കേട്ടോ.
ആ, ഫുള്ള് ഫുള്ള് ബോഡി വർക്കും കാര്യങ്ങളും ഒക്കെ ഫുള്ള് ക്ലീനാക്കി, ഇൻറ്റീരിയലും എക്സ്റ്റീരിയലൊക്കെ ഫുള്ള് ക്ലീനാക്കി അടിപൊളിയാക്കി തരുന്ന നല്ല ഹോണ്ട സിറ്റി ഡീസൽ എഞ്ചിനാ അല്ലേ?
ഡീസൽ.
നല്ല മൈലേജും ഉണ്ടാവും അല്ലേ?
അലോവിയിൽ കയറ്റി വെച്ചാണ്.
അലോവിലുണ്ട് നല്ല ആ കമ്പനി അലോവിലും കാര്യങ്ങളൊക്കെ അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി ആക്കി തരും. ഈ രണ്ടായിരത്തി പതിനഞ്ചിലെ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
പതിനഞ്ച്, ഒറിജിനൽ കേരള, Second owner.
Second ഓണർഷിപ്പിലെ വണ്ടി ഉള്ളത്. വേറെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ആവശ്യക്കാർ നമ്മൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ മറക്കണ്ട, അത് ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്തോളൂ, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. ഇതേപോലെ നല്ല വാഹനങ്ങൾ ഇതേപോലെ ബഡ്ജറ്റ് യൂസ്.